കുഞ്ഞൂട്ടൻ തുടരുന്നു.
നീ വെറുതെ പള്ളിക്കൂടത്തിൽ പോയി പഠിച്ചു നേരം കളയണ്ട. പഠിച്ചേ തീരൂ എന്ന അതിമോഹമാണ് എന്നെ മുടന്തനും ചങ്ങാതിപ്പൂച്ചയെ കുരുടനുമാക്കിയത്. പഠിച്ച് പഠിച്ച് നിനക്ക് ഞങ്ങളുടെ ഗതി വരണോ? കുറുക്കൻ പറഞ്ഞു നിർത്തി. കുറുക്കൻ പറഞ്ഞതിലും കുറെ കാര്യമുണ്ടെന്ന് കുഞ്ഞൂട്ടന് തോന്നി. പെട്ടെന്ന് വാലാട്ടിക്കിളി അവന്റെ നേരെ പറന്നു ചെന്ന് ഉപദേശിച്ചു. കുഞ്ഞുട്ടാ, പട്ടാപ്പകൽ പോലും വിശ്വസിക്കരുത് ഈ പരീക്ഷകളെ. കുറുക്കനും പൂച്ചയും മഹാദുഷ്ടന്മാരാണ്. ചീത്ത കൂട്ടുകെട്ട് വർജിക്കണമെന്ന് നിന്റെ അച്ഛൻ പറഞ്ഞത് മറന്നുപോയോ? വാലാട്ടിക്കിളി പറഞ്ഞത് കുരുടൻ പൂച്ച കേട്ടു. അവന് കലശലായ ദേഷ്യം വന്നു. അവൻ ഒറ്റച്ചാട്ടം വാലാട്ടിക്കിളി അവന്റെ വായിലായി. അതിനെ കറുമുറാ കടിച്ചു തിന്നു. ചിറി തുടച്ചു അവൻ പുലമ്പി. ഓ, ഒരു ഉപദേശി വന്നിരിക്കുന്നു. വേണ്ടാത്തിടത്ത് ഉപദേശത്തിന് വന്നാൽ എല്ലാവർക്കും ഇതാണ് ഗതി. കുറുക്കനും പൂച്ചക്കുമൊപ്പം കുഞ്ഞൂട്ടൻ വേഗം നടന്നു. അല്ല കുഞ്ഞൂട്ടാ, നിന്റെ കയ്യിൽ ഇപ്പോൾ അഞ്ച് നാണയങ്ങളല്ലേ ഉള്ളൂ? കുറുക്കൻ ചോദിച്ചു. അതെ, അവൻ തലയാട്ടി. അതുകൊണ്ട് നിന്റെ ആവശ്യങ്ങൾ തീരില്ല. അച്ഛന് രോമക്കുപ്പായം വാങ്ങാനും കൊച്ചു കുടിലൊന്ന് പുതുക്കിപ്പണിയാനും നല്ല വസ്ത്രങ്ങളും ആഹാരവും വാങ്ങാനും ഇതിന്റെ ഇരട്ടി നാണയം വേണ്ടിവരും. പൂച്ച പൂരിപ്പിച്ചു. അവർ അത് പറഞ്ഞതും നേരാണെന്ന് അവന് തോന്നി. പക്ഷെ ഇപ്പോൾ അഞ്ചു നാണയങ്ങൾ മാത്രമല്ലേ തന്റെ കയ്യിലുള്ളൂ? നീ വിഷമിക്കണ്ട. നിനക്ക് വേണ്ടി എന്തും ചെയ്യാൻ ഉറ്റ ചങ്ങാതിമാരായി ഞങ്ങളുണ്ട്. നീ ഞങ്ങളുടെ കൂടെ ഒരിടം വരെ വന്നാ മതി. നിനക്ക് എണ്ണമറ്റ സ്വർണ്ണ നാണയങ്ങൾ നേടിത്തരുന്ന കാര്യം ഞങ്ങളേറ്റു. കുറുക്കൻ അവന്റെ തോളിൽ തട്ടി. അതെങ്ങനെ? അവനൊന്നും മനസ്സിലായില്ല. അതൊക്കെയുണ്ട്. നിനക്ക് അപ്പം തിന്നാ പോരെ? അതിന് കുഴിയെണ്ണേണ്ട കാര്യമില്ല. പണമിരട്ടിപ്പ് സൂത്രം വഴി നിനക്ക് ആയിരക്കണക്കിന് സ്വർണ്ണ നാണയം നേടാം. പൂച്ച കള്ളച്ചിരിയോടെ പറഞ്ഞു. പണമിരട്ടിപ്പോ? കുഞ്ഞൂട്ടൻ അത്ഭുതം കൂറി. കുറുക്കൻ ഒന്നുമറിയാട്ട് തുടർന്നു. അതേ ചങ്ങാതി, കുറച്ചകലെയായി മണ്ടൻ നാടെന്നൊരു സ്ഥലവും അവിടെ അത്ഭുതവയലെന്ന ഒരിടവുമുണ്ട്. പണമിരട്ടിപ്പിന് പ്രസിദ്ധമാണവിടം. നാടിന്റെ നാനാഭാഗത്തു നിന്നും ആളുകൾ അവിടെയെത്തി പണം പല മടങ്ങ് ഇരട്ടിപ്പിച്ചു മടങ്ങാറുണ്ട്. അത്ഭുതസിദ്ധിയുള്ള വയലാണത്. അവിടെ നാണയം കുഴിച്ചിട്ട് നനച്ചാൽ മാത്രം മതി, പിറ്റേന്ന് അത് മുളച്ചു പണച്ചെടിയായി നിറയെ പണം കായ്ച്ചു നിൽക്കുന്നത് കാണാം. കുറുക്കന്റെ വാക്കുകൾ അവനെ അത്ഭുതപ്പെടുത്തി. പെട്ടെന്ന് ഒരു കരിയിലക്കിളി പറന്നുവന്ന് ഈ കള്ളക്കൂട്ടത്തിന്റെ പടുവാക്കുകളിൽ ഭ്രമിച്ച് ഉള്ളതും കൂടി നഷ്ടപ്പെടുത്തരുതെന്ന് അവനെ ഉപദേശിച്ചു. പക്ഷിയുടെ വാക്കുകൾ മുഴുവൻ കേൾക്കും മുൻപ് കുരുടൻ പൂച്ച അതിനെ ചാടിപ്പിടിച്ചു അകത്താക്കി.